ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകേണ്ടത് വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യമാണല്ലേ? അപ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷം ലഭിക്കുന്നതിന് സഹായിക്കുന്ന ചില വിദ്യകൾ ഞാൻ നിങ്ങൾക്കിവിടെ പറഞ്ഞു തരാം കേട്ടോ. ഒന്നാമത്തെ കാര്യമാണ് നന്ദി. നമ്മൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് നന്ദിയുള്ള ചില കാര്യങ്ങൾ എഴുതി വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ദിവസം ആരംഭിക്കുക. ജീവിതത്തിലെ നല്ല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അത് നിങ്ങളെ മാനസികമായി നല്ലൊരു സന്തോഷം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ജീവിതത്തിൽ കൂടുതൽ പോസിറ്റീവ് എനർജി വളർത്തുകയും ചെയ്യും. സോ നന്ദി എഴുതാനായിട്ട് നിങ്ങൾ മറക്കാണ്ടിരിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഒരു നിമിഷത്തിൽ മാത്രം ജീവിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പാസ്റ്റിനെ കുറിച്ചും അതുപോലെ ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ ഒരുപാട് ആലോചിച്ച് വേവലാതിപ്പെട്ട് ടെൻഷൻ അടിച്ച് അങ്ങനെ ഇരിക്കാറുണ്ടല്ലേ? പക്ഷേ നമ്മൾ ആ ഒരു അപ്പത്തെ ആ ഒരു മൊമെൻറ്റ് അതിൽ മാത്രമായിട്ടൊന്ന് ഫോക്കസ് ചെയ്തിട്ട് ജീവിച്ച് നോക്കൂ. കഴിഞ്ഞ കാലത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും ആലോചിച്ച് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. അതൊക്കെ അതിൻ്റെ ആ ഒരു സമയമാകുമ്പോൾ അത് അങ്ങനെ തന്നെ നടന്നോളും. ഈ ഒരു നിമിഷത്തിൽ മാത്രം ജീവിക്കുക, അത് ആസ്വദിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, ബന്ധങ്ങൾ. നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നല്ല ആളുകളായിട്ട് സമയം ചെലവഴിക്കുക. അതുപോലെ തന്നെ അവരായിട്ടുള്ള ബന്ധം കൂടുതൽ വളർത്താനായിട്ടും ശ്രമിക്കുക. ഇത്തരത്തിൽ ആഴത്തിലുള്ള വൈകാരിക ബന്ധങ്ങൾ നമുക്ക് സുരക്ഷിതത്വം സന്തോഷം ഒക്കെ നൽകുന്നതിന് സഹായിക്കും. അടുത്തതായി നാലാമത്തെ കാര്യം, ആരോഗ്യം. നമുക്ക് കുറേ പണമുണ്ടായിട്ടോ സമ്പത്തുണ്ടായിട്ടോ ഒന്നും കാര്യമില്ല. നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള മനസ്സും ഉണ്ടാവുള്ളൂ. സോ വ്യായാമം, അതുപോലെ തന്നെ നല്ല ഭക്ഷണം, ശരിയായ ഉറക്കം ഒക്കെ നമ്മളെ മാനസികമായിട്ട് വളരെയധികം ബാധിക്കും. സോ നമ്മൾ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആരോഗ്യമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ ഇതുപോലെ വ്യായാമങ്ങളും മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുക. അടുത്തതായിട്ട് ലക്ഷ്യങ്ങൾ വേണം. നമുക്കൊരു കൃത്യമായിട്ടുള്ള ലക്ഷ്യം ഉണ്ടായിരിക്കണം. എന്നാലേ ജീവിതം അതിൻ്റേതായ രീതിയിൽ പോകത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് സന്തോഷം ലഭിക്കുള്ളൂ. ലക്ഷ്യങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മുടെ ജീവിതത്തിനൊരു ദിശയും ലക്ഷ്യബോധവും ഒക്കെ നൽകുന്നു. പരിപൂർണതയേക്കാൾ ചെറിയ വിജയങ്ങളും പുരോഗതിയും ആഘോഷിക്കുന്നതിന് ശ്രദ്ധിക്കണം. അടുത്തതായിട്ടുള്ളത് നെഗറ്റീവ് ചിന്തകൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. സ്വയം സംശയമോ അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് നമ്മളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. നെഗറ്റീവ് ചിന്തകൾക്ക് പകരം പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ജീവിതത്തിലേക്ക് അതിനെ മാത്രം കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. പോസിറ്റീവ് ചിന്തകൾ സന്തോഷകരമായ ഒരു മാനസികാവസ്ഥ നമുക്ക് ഉണ്ടാക്കിയെടുക്കും. എന്ത് കാര്യത്തിലും അതിൻ്റെ ഒരു പോസിറ്റീവ് വശം മാത്രം നമ്മൾ ആലോചിക്കുക, നെഗറ്റീവ് ചിന്തിക്കാതെ. സോ നമുക്ക് സന്തോഷം ഉണ്ടാക്കാനുള്ള വലിയൊരു കാര്യമാണ് നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുക എന്നുള്ളത്. അടുത്തതായിട്ടുള്ളൊരു കാര്യമാണ് പ്രകൃതിയിലോട്ട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുന്നത്. നമ്മൾ പ്രകൃതിയിലോട്ടൊന്ന് ഇറങ്ങി ചെല്ലുക. ഈ എന്താ പറയുക, നമ്മുടെ ശുദ്ധവായും പച്ചപ്പൊക്കെയുള്ള ഇടങ്ങളിലൊക്കെ ഒന്ന് പോയിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ ഉന്മേഷം നൽകുന്ന അങ്ങനെയുള്ള പ്ലേസസ് അവിടെ പോയിരിക്കുക. പ്രകൃതിയിൽ കുറേ സമയം ചെലവഴിക്കുന്നതൊക്കെ നമുക്ക് സ്ട്രെസ്സ് അങ്ങനെ ടെൻഷനൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലെ വിഷമങ്ങൾ മറക്കാനും എല്ലാത്തിനും നമ്മൾ ഈ പ്രകൃതിയിൽ പോയിരിക്കുമ്പോൾ അങ്ങനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. സോ നല്ല നല്ല പ്ലേസ്, കുറച്ച് കാമായിട്ടുള്ള പ്ലേസൊക്കെ അവിടെ പോയിരിക്കുക, ഒന്ന് അതിനൊന്ന് ആസ്വദിക്കുക. അവസാനമായിട്ട് ചിരിക്കുക എന്നുള്ളതാണ്. ചിരിക്കുക അല്ലെങ്കിൽ പുഞ്ചിരിക്കുക. ചിരിക്കുന്നത് സന്തോഷത്തിൻ്റെ ഹോർമോണുകളായിട്ടുള്ള എൻഡോർഫിനുകളെ ഉത്തേജിപ്പിക്കുന്നതിന് സഹായിക്കും. അതിനാൽ തന്നെ നമ്മൾ ചെറിയ കാര്യങ്ങൾ പോലും സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. എപ്പോഴും ഒന്ന് ചിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, ഒന്ന് പുഞ്ചിരിക്കുക. ആരെ കാണുമ്പോഴും ഒന്ന് പുഞ്ചിരിക്കുക. നമുക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ, ജസ്റ്റ് ഒന്ന് പുഞ്ചിരിക്കുക. അപ്പം തന്നെ നമ്മൾ ആ ഹോർമോണൊന്ന് നമ്മളൊന്ന് എന്താ പറയുക, ഒന്ന് നമ്മളെ സന്തോഷിപ്പിക്കും. സോ ഇത്രയും ടിപ്സാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. ഇതൊക്കെ ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസായിട്ട് പിന്നെ വരുന്നത് ഇൻഷാല്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. Okay, bye.